ഞാൻ ചേച്ചിന്റെ ഇന്റർവ്യൂ ഒരു തമിഴ് ഇന്റർവ്യൂവിൽ എന്തോ ഞാൻ കണ്ടതാ, മേക്കപ്പ് മാൻ്റെ എന്താ ആസിഡോ അങ്ങനെ എന്തോ സൗണ്ട് റിലേറ്റഡ്.
സൗണ്ടിന്റെ.
ആ വോയിസിൽ ആ ബ്ലഡ് കലക്കി വായിലൊഴിച്ചിട്ട് ഇങ്ങനെ ബ്ലഡ് നമ്മൾ വോമിറ്റ് ചെയ്യുന്ന പോലെ ചുമന്ന പൊടി കലക്കിയിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഒഴിക്കേണ്ടത്.
ആ ഉം. ആ
മേക്കപ്പ്മാൻ മാറി ആസിഡോൺ മിക്സ് ചെയ്തു. അപ്പോൾ അതിൽ വോയിസ് പോയി.
അങ്ങനെ അതാണ് ശരിക്കും റിയൽ.
അങ്ങനെയാണ് പോയത്.
ഞാൻ ഇങ്ങനെ നമ്മൾ ജസ്റ്റ് റെഫർ ചെയ്യുമല്ലോ, അപ്പം Kalaranjini ചേച്ചീനെ കുറിച്ചിട്ട് അങ്ങനെ ഇന്റർവ്യൂസ് അധികം കാണാനില്ല, ഒന്നുമില്ല.
അതെ, കഥയില്ല, ഇല്ല, ഞാൻ കുറവ്.
ഇപ്പം ഉർവശി ചേച്ചിയും കൽപ്പന ചേച്ചിയൊക്കെ പറയുന്ന എന്തെങ്കിലും അല്ലാതെ ആ ചേച്ചീൻ്റെ അങ്ങനെ ഒന്നും കിട്ടിയില്ല.
അതെ,
അപ്പൊ ഞാനിത് കേട്ടപ്പോൾ ഞാനത് ചോദിച്ചത്.
അല്ലാതെ ഇത് ഇതാണ് കാര്യം. ഒന്ന് എൻ്റെ വോയിസ്, എനിക്കത് അങ്ങനെ സംസാരിക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതി. അയ്യോ, എൻ്റെ വോയിസ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇൻ്റർവ്യൂ എടുക്കുമ്പം അതിന് മെയിൻ കാരണം നിങ്ങളുടെ ഡയറക്ടറാണ്. ഇതിനകത്ത് ഈ സൗണ്ട് മതി.
സൗണ്ട്, അതെ.
അപ്പം ഇപ്പം എനിക്കതാ ധൈര്യം വന്നേ,
ആ
അത് ഇന്റർവ്യൂ മാത്രം
ഈ സൗണ്ട് മതി.
ആ അതെ അതെ, സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ വന്ന്
കേട്ടോ, സെറ്റിൽ ഇങ്ങനൊന്നും അല്ല.
ശബ്ദ
സംസാരിച്ചു.
അയ്യോ, നോൺ സ്റ്റോപ്പ് ആണ്, ഭയങ്കര വൈബുള്ള.
ആ
അതായത് നമ്മൾ സംസാരിക്കാണ്ട് ഇങ്ങനെ പോവാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഇവിടെ ഇരിക്കുന്നു പറഞ്ഞിട്ട് നമ്മൾ അവിടെ ഇരുത്തി ഫുൾ കഥയും പറഞ്ഞ് അല്ലേ, വർത്താനം തന്നെ വർത്താനമാ.
ഉം.
ഞങ്ങൾ കാരവനിൽ ഇരുന്നിട്ടേ ഇല്ല.
അപ്പൊ കോൺഷ്യസ് ഒന്നും അല്ല,
ഇല്ല. ആ
നമ്മൾ വട്ടത്തിലിരുന്ന് കഥയൊക്കെ പറഞ്ഞ്.
ഞങ്ങളാ വീട്ടിൽ. പക്ഷെ ആ വീടും കേട്ടോ, നല്ല ആൾക്കാർ. ഞങ്ങൾക്ക് ആ വീട് ഷൂട്ട് ചെയ്ത അത് നമ്മുടെ വീട് പോലെ തന്നെ.
ഉം, ഉം.
അതെ അതെ അതെ,
അച്ചാറൊക്കെ എടുത്ത് ഞങ്ങൾ അവരുണ്ടാക്കി വെച്ചേക്കുന്ന
അയ്യോ, അവർ പിന്നെ കൊടുത്തൊക്കെ വിട്ടു ചേച്ചിക്ക്.
കഴിക്കോ? ആ ആണോ?
Mini mini
okay.
നല്ല ആൾക്കാരാ അവിടുത്തെ.
നല്ല
അതെ അതെ.
ആ നല്ല സഹകരണമൊക്കെ ഉണ്ടായിരുന്നു.
ആൾക്കാർ.
സാധാരണ കുറെ ദിവസമൊക്കെ ഷൂട്ടിന് പോകുമ്പോ പിന്നെ ആദ്യത്തെ ഒരു അഞ്ചാറ് ദിവസം ഓക്കെ, പിന്നെ പത്താം ദിവസം വന്നിട്ട് പോകുന്നില്ലേ എന്നൊക്കെ ഉള്ള മൂടൊക്കെ ഇടാറുണ്ട്.
ആ ആ
പക്ഷെ ഇത് അടിപൊളി ഫാമിലി ആയിരുന്നു, അവര് ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഓക്കെ. എനിക്ക് തോന്നുന്നു ഇത് നാല് മക്കൾ എന്നല്ലേ പറഞ്ഞ?
അതെ,
ചേച്ചി നിങ്ങൾ മൂന്ന് മക്കളായിരുന്നു. ചേച്ചിക്ക്
അല്ല ഞങ്ങൾ അഞ്ചു പേര്.
അഞ്ചു പേര് ബ്രദേഴ്സ് ഉണ്ടായിരുന്നു രണ്ടുപേര്.
ആ അഞ്ച് പേര്. ആ ബ്രദേഴ്സ് ഉൾപ്പെടെ.
ആ, എനിക്ക് രണ്ടനിയന്മാരും കൂടെ ഉണ്ട്.
ഓക്കെ. അപ്പൊ എനിക്ക് തോന്നുന്നു കുറേം കൂടി കണക്ട് ചെയ്യാൻ പറ്റുമായിരുന്നോ ഒരു ജോയിന്റ് ഫാമിലി, നാലഞ്ച് മക്കൾ?
ആ, എൻ്റെ അമ്മയൊക്കെ പോലെയാണ് ഈ ക്യാരക്ടർ.
ആ
പിന്നെ മക്കളും അതുപോലെ തന്നെ, ഓരോരുത്തരും ഓരോ സ്വഭാവം.
പലരും പല സ്വഭാവം.
അത് നമ്മുടെ സ്വഭാവം ഒരു വീട്ടിലാണെങ്കിലും നമുക്ക് നാലു പേർക്കും നാല് സ്വഭാവമായിരുന്നു.
അതെ, എല്ലാം അതെ അതെ അതെ.
അതെ അതെ അതെ.
അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്രത്യേകത. ഇപ്പൊ ഒരു വീട്ടിലാണെന്ന് പറഞ്ഞാലും എല്ലാവർക്കും ഒരേ ക്യാരക്ടർ വരണമെന്നില്ല.
ഇല്ല ഇല്ല.
നമ്മൾ നാലുപേരും, ഞാനും സൈജനും കുറച്ചും കൂടെ ഒരു ഫ്രീ ആയിട്ടൊക്കെ ചിന്തിക്കുന്ന മക്കളാണ്.
ഉം. ഉം.
ആ, പക്ഷെ കുശുമ്പത്തരം കുശുമ്പത്തരം കൂടുതൽ.
പക്ഷെ നമ്മുടെ ചേച്ചി
അയ്യോ പാവം, മുഖം നോക്കിട്ട്.
അത് ജീവിതത്തിൽ നിന്നും ചീന്തിയെടുത്ത ചുമ്മാ ചുമ്മാ ഇല്ല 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 വെറുതെ.
ആണോ? മുഖം കണ്ടാ പറയില്ല കേട്ടോ.
ചുമ്മാ പറഞ്ഞു, ചുമ്മാ
പാവം
ദിവ്യ ചേച്ചി ആണെങ്കിൽ കുറച്ചും കൂടെ ഒരു എന്താ എഡ്യൂക്കേഷൻ ഒക്കെ കുറഞ്ഞിട്ട് ഒരു പത്താം ക്ലാസ് ഒക്കെ തോറ്റ ഒരു
പറഞ്ഞു. Serious serious.
ആള്.
അങ്ങനത്തെ ഒരു ചേച്ചി, നമ്മുടെ ചേച്ചി കുറച്ചും കൂടെ ഒരു ഭയങ്കര എല്ലാത്തിനോടും ഒരു പുച്ഛവും അങ്ങനെയൊക്കെ ട്രീറ്റ് ചെയ്യുന്നവര്.
ആ ആ ഉം.
നമുക്ക് കുറച്ചും കൂടെ ഒരു ഫ്രീ, എല്ലാവരോടും കുറച്ച് സഹതാപം പോലെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു ചിന്താഗതിയുള്ള രണ്ട് മക്കളാണ് ഞങ്ങള്.
ആ
പിന്നെ അനിയനാണെങ്കിൽ ഫ്രീ, മറ്റേ വൈബ് മച്ചാൻ വൈബ് അങ്ങനത്തെ ഒരു അനിയനും.
ഉം. ഉം. പൊളി വൈബ് എന്നൊക്കെ.
ആ നമ്മൾ നാലുപേരും അങ്ങനെ അങ്ങനെ ഉള്ള ക്യാരക്ടേഴ്സാണ്. അപ്പൊ ഒരേപോലെ ഇരിക്കുന്ന ക്യാരക്ടേഴ്സും അല്ല.
ആ ഉം.
അപ്പൊ ആ വീട്ടിൽ തന്നെ പല ക്യാരക്ടേഴ്സ് ഉള്ള പല വേർഷൻ ഓഫ് ആൾക്കാരെ കാണാൻ പറ്റും.